യുദ്ധം കൊടിമ്പിരി കൊള്ളുന്ന റഷ്യ യുക്രൈൻ പോർക്കളത്തിൽ ആധിപത്യം നേടി യുക്രൈൻ. അതെ, നടന്നുകൊണ്ടിരുന്നത് റഷ്യൻ അധിനിവേശമാണെങ്കിലും യുദ്ധക്കളം യുക്രൈൻ അനുകൂലമാകുന്ന സാധ്യതകളാണ് ഉയർന്നു വരുന്നത്. ഇതിലേറ്റവും ഞെട്ടിച്ച സംഭവം റഷ്യയുടെ അതിർത്തി ലംഘിച്ച് യുക്രൈൻ മിന്നലാക്രമണം നടത്തിയെന്നതാണ്. യുക്രൈൻ സൈന്യത്തിന്റെ ഈ കടന്നാക്രമണം ശക്തമായ റഷ്യയിലെ കുർസുക് മേഖലയിൽ നിന്ന് എഴുപത്തി ആറായിരത്തിലധികം പേരെ ഒഴിപ്പിക്കാൻ കാരണമായി. അതിർത്തിയിൽ നിന്ന് കുർസ്കിലെ ഇരുപത് കിലോമീറ്ററോളം പ്രദേശത്ത് യുക്രൈനും റഷ്യയും ഏറ്റുമുട്ടൽ തുടരുകയാണ്. യുക്രൈൻ സൈന്യത്തെ തുരത്താൻ കൂടുതൽ സൈന്യത്തെയും ആയുധങ്ങളെയും മേഖലയിലേക്ക് വിന്യസിച്ചതായി റഷ്യ അറിയിച്ചു. യുക്രൈനുമായി അതിർത്തി പങ്കിടുന്ന ബെൽഗോറോഡ്, ബിയാക്സ് മേഖലകളിലും റഷ്യ സൈനിക വിന്യാസം ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ആയിരത്തോളം യുക്രൈൻ സൈനികർ ടാങ്കുകളും കവചിത വാഹനങ്ങളുമായി അതിർത്തി കടന്ന് കുർസ്കിലേക്ക് കടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം റഷ്യൻ പ്രദേശത്ത് കടന്നുള്ള യുക്രൈനിലെ ഏറ്റവും വലിയ ആക്രമണമാണിത്. മേഖലയിൽ നിന്ന് എഴുപത്തി ആറായിരം ജനങ്ങളെയാണ് ഒഴിപ്പിക്കേണ്ടി വന്നത്. കർസ്ക് പടിഞ്ഞാറൻ മേഖലയിൽ വൻ സന്നാഹത്തോടെ കടന്നു കയറിയ യുക്രൈൻ സേനയെ തടഞ്ഞു നിർത്തിയെന്നാണ് റഷ്യൻ സൈനിക നേതൃത്വം വെളിപ്പെടുത്തിയത്. എന്നാൽ അവരെ തുരത്താൻ ഇതുവരെയുമായിട്ടില്ല. റഷ്യൻ അതിർത്തി പട്ടണമായ സൂച്ചയിലെ പ്രകൃതിവാതക വിതരണ കേന്ദ്രം യുക്രൈൻ സൈന്യം പിടിച്ചതായും റിപ്പോർട്ടുണ്ട്. ഇവിടെ നിന്നാണ് യൂറോപ്പിലേക്കുള്ള പ്രകൃതിവാതക പൈപ്പ് ലൈനുകൾ പോകുന്നത്. റഷ്യയിലെ നാല് വൻകിട ആണവ നിലയങ്ങളിലൊന്ന് സ്ഥിതി ചെയ്യുന്നതും കർസ്കിലാണ്. ദക്ഷിണ റഷ്യയിലേക്കുള്ള വൈദ്യുതി വിതരണം ഇവിടെ നിന്നാണ്. കർസ് നഗരത്തിൽ നിന്ന് അറുപത് കിലോമീറ്റർ അകലെയാണിത്. ഈ മേഖലയിൽ ശക്തമായ ഡ്രോൺ ആക്രമണങ്ങൾ നടക്കുന്നതായി റഷ്യൻ അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആണവ നിലയത്തിന് സമീപം സൈനിക നീക്കം ഒഴിവാക്കണമെന്ന് രാജ്യാന്തര ആണവോർജ ഏജൻസി ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. തൊണ്ണൂറ്റി രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ വരുന്ന കർസക്, ബ്രാൻസ്ക്, ബെൽഗോറോദ് എന്നീ മേഖലകളിൽ റഷ്യ ഭീകരവിരുദ്ധ നിയമം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടെ സുരക്ഷാ സേനയ്ക്ക് ഇവിടെ ലോക്ക്ഡൌൺ അടക്കം ഏർപ്പെടുത്താൻ അധികാരം ലഭിക്കും. അതിർത്തി പട്ടണം പിടിച്ചതിന്റെ വീഡിയോയും യുക്രൈൻ പുറത്തുവിട്ടിട്ടുണ്ട്. ഹൈവേയിൽ മിസൈൽ ആക്രമണത്തിൽ കത്തിയമർന്ന പതിനഞ്ച് റഷ്യൻ സൈനിക ട്രക്കുകളുടെ വീഡിയോയും പുറത്തുവന്നു. സൂച്ച പട്ടണം പിടിച്ചെന്ന് റഷ്യ സമ്മതിച്ചിട്ടില്ല. അയൽ രാജ്യവും റഷ്യയുടെ സഖ്യകക്ഷിയുമായ ബെലാറൂസ് കൂടുതൽ സൈന്യത്തെ അതിർത്തിയിൽ വിന്യസിച്ചു. വ്യോമാതിർത്തി കടന്ന അര ഡസനോളം ഡ്രോണുകൾ വെടിവെച്ചിട്ടതായും ബെലാറൂസ് സൈന്യം അറിയിച്ചിട്ടുണ്ട്. അതിനിടെ യുദ്ധമേഖലയായ കിഴക്കൻ യുക്രൈനിലെ ഡൊണറ്റ്സ്കിൽ ഷോപ്പിംഗ് മോളിൽ റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ പതിനാല് പേർ കൊല്ലപ്പെട്ടു. നവംബറിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് വിജയിക്കുകയാണെങ്കിൽ യു എസ് പിന്തുണ ദുർബലമാകുമെന്ന ആശങ്ക യുക്രൈനിലുണ്ട്. ജയിച്ചാൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം വെടിനിർത്തൽ ചർച്ചയുണ്ടായാൽ വിലപേശലിനു വേണ്ടിയാകും യുക്രൈൻ കടന്നാക്രമണത്തിന് തുനിഞ്ഞതെന്ന വിലയിരുത്തലുണ്ട്. നിലവിൽ യുക്രൈനിന്റെ പതിനെട്ട് ശതമാനം ഭൂപ്രദേശം റഷ്യയുടെ അധീനതയിലാണ്. കണ്ടറിയണം എന്തായിരിക്കും പശ്ചിമേഷ്യൻ വിധിയെന്ന്.